ഇത് ആരാ ഇത്? ഈ മിടുക്കി കൊച്ചേതാ?
എന്റെ അമ്മൂമ്മയുടെ വയറ്റിന്ന് എന്റെ അമ്മയെ മരിച്ചു പോകാതെ പുറത്തെടുത്ത് ഫൗസ്റ്റീനാമ്മയാ.
ആ, ജിൻസിയുടെ മോളാണോ?
ആ.
ആ, എന്നിട്ട് അവരെന്തിയേ?
ദാ.
നൂതന സാങ്കേതിക വിദ്യകളുടെ കണ്ടുപിടുത്തങ്ങൾക്കും അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ആശുപത്രികളുടെ വരവിനുമൊക്കെ മുൻപ് ഒരു കാലവും അവിടെ പാവപ്പെട്ട കുറെ മനുഷ്യരുമുണ്ടായിരുന്നു. കിലോമീറ്ററുകൾ നടന്നാലും ഒരാശുപത്രി പോലും ഇല്ലാതിരുന്ന കാലം. അത്യാവശ്യം വന്നാൽ വിളിക്കാൻ ഒരു വാഹന സൗകര്യമോ റോഡോ രാത്രി വെളിച്ചം കാട്ടാൻ മൊബൈൽ ഫോണോ ഉഗ്രവെളിച്ചമുള്ള ഒരു ടോർച്ചോ എന്തിന് ഒരു ദിനപത്രം പോലുമില്ലാതിരുന്ന കാലം. അങ്ങനെയൊരു നാട്ടിൽ അവർക്കൊരു മാലാഖയുണ്ടായിരുന്നു. ആർദ്രതയുടെ ആയുധം കൊണ്ട് ദൈവസ്നേഹത്തിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും വിപ്ലവം സൃഷ്ടിച്ച ഒരു മാലാഖ, സിസ്റ്റർ ഫൗസ്റ്റിൻ നെടുങ്കല്ലേൽ SD. 1984 കാലഘട്ടങ്ങളിൽ ഇടുക്കി ജില്ലയിലെ മാങ്കുളം എന്ന നാട്ടിൽ ദീർഘകാലം മഠത്തോട് ചേർന്നുള്ള ഡിസ്പെൻസറിയിൽ കൈപുണ്യത്തിന്റെ വിസ്മയം തീർത്ത SD സന്യാസിനി. കല്ലാറിൽ നിന്ന് 18 കിലോമീറ്ററുകളോളം കാൽനടയാത്ര ചെയ്ത് മാങ്കുളം മഠത്തിലെത്തി ദീർഘകാലം ഡിസ്പെൻസറിയിൽ ശുശ്രൂഷ ചെയ്ത് അനേകർക്ക് അഭയവും ജീവനുമായ സിസ്റ്റർ ഫൗസ്റ്റിൻ. ഈ നഴ്സസ് ഡേയിൽ ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു ആർദ്രതയുടെ വിപ്ലവകാരി സിസ്റ്റർ ഫൗസ്റ്റിൻ SD.
അമ്മൂമ്മയുടെ വയറ്റിൽ നിന്ന് എന്റെ അമ്മയെ എങ്ങനെ സേഫ് ആയിട്ട് പുറത്തെടുത്തത്?
അതൊരു വലിയ കഥയാണ് മോളെ.
ഔസേപ്പേ.
ആരോ ജനലിൽ മുട്ടുന്നുണ്ട്, നമുക്ക് നോക്കാം.
ആ, നിങ്ങളായിരുന്നോ? ഞാൻ വാതിൽ തുറക്കാം. എന്തു പറ്റി? നിങ്ങൾ എന്താ ഈ നേരത്തെ?
അമ്മേ, മകൾക്ക് വയറുവേദനയാണ് അമ്മേ രാത്രി.
അവളുടെ സമയമായിട്ടുണ്ടാവും.
എൻ്റെ അമ്മേ, 1.5 മൈൽ നടക്കാനുണ്ട്, വേറെ വഴിയില്ല. അമ്മ മരുന്ന് തന്നു വിട്ടാൽ മതി അമ്മേ.
1.5 മൈല് ആന ഇറങ്ങുന്ന കാട്ടിലൂടെ നടന്നല്ലേ നിങ്ങൾ ഇവിടെ എത്തിയത്? സാരമില്ല, ഞങ്ങളും വരാം. നമുക്ക് വേഗം പോവാം, വൈകിക്കണ്ട.
വേണ്ടമ്മേ, അമ്മ രാവിലെ വരെ പിടിച്ചു നിൽക്കാനുള്ള മരുന്ന് എന്തെങ്കിലും തന്നാ മതി. ഈ ആന ഇറങ്ങുന്ന കാട്ടല്ലേ, ഇത്ര ദൂരം നടക്കണ്ടേ?
പക്ഷേ
മരുന്ന് എന്തെങ്കിലും തന്ന്, മരുന്നോ ഗുളിയോ എന്തെങ്കിലും തന്നു വിട്ടാ മതി അമ്മേ.
അവള് മാസം തികഞ്ഞ പെണ്ണല്ലേ, സാരമില്ലെന്ന് കരുതി നമ്മള് രാവിലെ വരെ നോക്കി നിന്നാ വെളുക്കുമ്പോ രണ്ടാളും കിട്ടിയെന്ന് വരില്ല. നമുക്കിപ്പൊ തന്നെ പോകാം. നിങ്ങൾ ആ ചൂട്ടങ്ങ് ആഞ്ഞു വീശിക്കോ. തീ കണ്ട ആന എടുക്കുകയല്ലോ. നമുക്കിറങ്ങാം. സഞ്ചി എടുത്തോ,
എന്നാ ശരി അമ്മേ.
എന്റെ വടിയും കൂടി. നമുക്ക് വേഗം പോകാം. തമ്പുരാനെല്ലാം നോക്കിക്കോളും.
ഞാൻ എൻ്റെ കഴിഞ്ഞ കാലങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ, പ്രത്യേകിച്ച് മാങ്കുളത്തെപ്പറ്റി ഓർക്കുമ്പോൾ, ദൈവമേ നന്ദി എന്ന് പറയുവാനേ എനിക്ക് കഴിയൂ. ഞാനവിടെ ചെന്നപ്പോൾ അവിടെ ദിവസവും മഴയും കോട മഞ്ഞും തണുപ്പും, പുറത്തേക്കിറങ്ങിയാൽ പുഴു.
അങ്ങനെ ആകെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. ആദ്യ ദിനങ്ങളിൽ ഞാൻ കുറേ വീടുകളിലൊക്കെ പോയി പരിചയപ്പെട്ടു. പിന്നെ വീടുകളിൽ പോകാൻ ഒട്ടും സമയം കിട്ടിയില്ല. നിറയെ നിറയെ പേഷ്യൻസ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പേഷ്യൻസിനെ രാത്രിയിലും അവിടെ കിടത്തുമായിരുന്നു. അവരെ ഈ ചാക്കിൽ കോല് വെച്ച് കെട്ടി ചാക്കിലെടുത്തുകൊണ്ടാണ് വരുന്നത്, വഴിയില്ലാത്തത് കൊണ്ട്. അപ്പോൾ അവരെ തിരിച്ചു വിടാൻ പറ്റുകയില്ല. അങ്ങനെ ധാരാളം പേര് അവിടെ കിടക്കാനും ഉണ്ടായിരുന്നു. പിന്നെ അടുത്തെങ്ങും ഒരു ആശുപത്രിയോ ഡിസ്പെൻസറിയോ ഒന്നുമില്ലാത്തതിനാൽ എല്ലാ പേഷ്യൻസും ഇവിടെ വരുമായിരുന്നു. അവരോട് കൊണ്ടുപോകാൻ പറഞ്ഞാൽ കൊണ്ടുപോവുകയില്ല. അത് പോകണമെങ്കിൽ അടിമാലിക്ക് പോകണം. അതും ഇതുപോലെയുള്ള യാത്രയാണ്. അന്ന് ബസ്സൊന്നും ഇല്ലായിരുന്നു. ജീപ്പാണെങ്കിലും എത്തിയെങ്കിലെത്തി, അങ്ങനെയുള്ള ഒരു അവസരമായിരുന്നു. ദൈവം എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. ഞാൻ ദൈവത്തിൽ ഒത്തിരി ആശ്രയിച്ചു. എന്നെ സ്കൂളുകാരൊക്കെ സഹായിക്കുമായിരുന്നു. പിന്നെ തനിയെ ആകുമ്പോൾ പ്രസവം എടുക്കുന്നതിനും വേറെ ഡ്രസ്സിങ്, സ്റ്റിച്ചിടിയിൽ ഇതിനൊക്കെ ഒരു സഹായമില്ലാത്തത് കൊണ്ട് ഞാൻ ടോർച്ച് തെളിച്ച് കക്ഷത്തിൽ വെച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ഒരു കുഞ്ഞു ജീവൻ കൂടി ഈ ഭൂമിയിലേക്ക്, ഒരു മിടുക്കി പെൺകുട്ടി. ഈശോയെ ഒത്തിരി നന്ദി.